ഈ വീഡിയോ ഒരുപാട് മുന്നേ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ അടുപ്പിൻ്റെ മേലെ നമ്മൾ സിമെൻറ്റൊക്കെ കലക്കി തേക്കുന്നതിന് മുന്നേ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ് കേട്ടോ. ഇതിട്ടിട്ട് എനിക്ക് കുറച്ച് നെഗറ്റീവ് കമൻസൊക്കെ വന്നപ്പോൾ ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ആക്കിയതാണ്. പക്ഷേ ഇന്ന് എൻ്റെ ഗാലറിയിൽ കിടന്നപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാവാമെന്ന് വിചാരിച്ചിട്ടോ. നിങ്ങൾ പറ, ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിൽ പറയാൻ മടിക്കരുത്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഒരു സാധാരണ ഒരു പിന്നെ നല്ലൊരു വീടല്ലാത്തൊരു സാധാരണക്കാരുടെ ഒരു പഴയൊരു വീട്ടിൽ അടുക്കള ഇങ്ങനത്തെ അടുപ്പ് ഇങ്ങനെ തന്നെ ആയിരിക്കില്ലേ? ഒരു സാധാരണ നോർമലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ വീട്, ആ പണ്ടത്തെ വീടിൻ്റെ ഉള്ളിലെ അടുക്കള അടുപ്പ് ഇങ്ങനെ ആയിരിക്കില്ലേ? മണ്ണ് ഒരു പച്ചക്കട്ടയിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു വീടാണെങ്കിൽ ആ വീടിൻ്റെ ഉള്ളിൽ വലിയ ഓടിൻ്റെ അടുപ്പ് പോലെ വലിയ ഹൈലൈറ്റ് അടുപ്പൊക്കെ ആരെങ്കിലും വാങ്ങി ഫിറ്റ് ചെയ്യുമോ? ഇല്ല, അത് മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള അടുപ്പാണ്, കൈ കൊണ്ട് തേച്ച് പിടിപ്പിച്ച് ഉണ്ടാക്കിയിട്ടുള്ളൊരു അടുപ്പാണ്. അപ്പം ഇതിന് ഇത്രേ ഭംഗി ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ മേലെ ചാണകം തേച്ചൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഓരോരുത്തർ കമൻ്റ് ഇടുന്നത്. നമ്മൾ ചാണകം തേക്കാറില്ല, നമുക്ക് തേക്കാനും പാടില്ല. നമ്മൾ ഇതിൻ്റെ മേലെ എന്നിട്ടാണ് പിന്നെ ഞാൻ ആ ഒരു വീഡിയോ ഡിലീറ്റ് ആക്കി. പിന്നെ എനിക്ക് തോന്നി എന്തിന് മറ്റുള്ളവരുടെ കമൻറ്റിനെ പേടിച്ച് നമ്മൾ ഡിലീറ്റ് ആക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെങ്ങനെയാണോ നമ്മളുടെ ജീവിതം എങ്ങനെ അതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അല്ല നമ്മൾ ഈ അടുപ്പ് ഇങ്ങനെ ആയിട്ട് വേറൊരു അടുപ്പിൽ പാചകം ചെയ്തിട്ട് ഇതാണ് നമ്മുടെ അടുപ്പ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റുമോ? അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അങ്ങനെ ചെയ്തിട്ട് നമുക്ക് എന്താ അതിൽ ഗുണമുള്ളത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും വേണ്ടിയില്ലെന്ന് ഞാൻ ആ വീഡിയോ ഇട്ടിട്ടപ്പോൾ ആ അടുപ്പും വീതനയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് ഇത്രേ ഭംഗിയുള്ളൂ കേട്ടോ. ഇതിന് ശേഷമാണ് നമ്മൾ സിമെൻറ്റൊക്കെ കലക്കി തേച്ചത്. ആ നല്ല പൊടിയൊക്കെ ഒന്ന് അമർന്ന് കിട്ടാനും ചെറിയ ചെറിയ പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ. അത് മാറാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഞാൻ സിമെൻറ്റ് തേച്ചത്. അതിന് മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അടുപ്പൊക്കെ കത്തിച്ചിട്ട് അന്ന് കുറച്ച് വിറകൊക്കെ ഉണ്ടായിരുന്നു, നല്ല വെയിലൊക്കെ ഉള്ള കാലാവസ്ഥയല്ലേ. എന്നിട്ട് ചോറിനൊക്കെ വെള്ളം വെച്ചിട്ട് വെള്ളം തളിച്ച് വന്നപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഓടിൻ്റെ കറയും പുകക്കറയൊക്കെ കൂടി മിക്സായിട്ട് അത് ഈ ചുമരുമ്പം കൂടിയൊക്കെ ഇങ്ങനെ ഒലിച്ച് വരുന്നൊരു കറുത്ത കളറിൽ വരുന്നുണ്ട്. അതൊക്കെയാണ് ഈ ചുമരിൻ്റെ മേലെ. അതിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെ ദിവസവും കത്തിക്കുന്ന അടുപ്പിൽ നമുക്കിപ്പോൾ ദിവസവും കുമ്മായ അടിച്ചും പെയിൻ്റ് അടിച്ചിട്ടും മിനിക്കാൻ പറ്റുമോ? അങ്ങനെയൊന്നും ചെയ്യില്ല. നമ്മളുണ്ടാക്കുന്ന പാചകവും നമ്മളുണ്ടാക്കുന്ന ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ അത് എത്രത്തോളം വൃത്തിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും അത് നമ്മൾ ചെയ്യുന്നുണ്ട്. അല്ലാതെ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീടങ്ങോട്ട് മാറ്റിയിട്ട് വീടൊന്നും മൊത്തത്തിൽ മാറ്റാനും പറ്റില്ല. ഇത് നമ്മളെ വീടും കൂടിയല്ലല്ലോ. നമ്മളെ വീട് ആണെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുത്താൻ പറ്റും. മറ്റുള്ളവരുടെ വീട്ടിൽ വാടകയ്ക്ക് നമ്മൾ താമസിക്കുന്നത്, ആ വീട് എന്തെങ്കിലും പൊളിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി കൊടുക്കേണ്ട ഒരു പിറ്റേ ദിവസം തന്നെ. അതാണ് നമ്മുടെ അവസ്ഥ കേട്ടോ.
അപ്പോൾ ഈ അടുപ്പിൽ തന്നെ ഞാൻ ചോറൊക്കെ ആയതിന് ശേഷം ബീഫ് ഉണ്ടാക്കുകയാണ്. ഇത് മൺചട്ടിയിൽ ഉണ്ടാക്കുന്ന ഈ ബീഫ് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉലുവ, ജീരകം, ഒരു ഉള്ളിയുടെ പകുതിയും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചോറായിട്ടില്ല, ഇപ്പോഴാണ് ആയത്. അതൊന്ന് വാർത്ത് കുത്തുന്നുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ചോറ് വാർക്കാറുള്ളത്. എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. പണ്ടൊക്കെ അങ്ങനെ ഊറ്റിയെടുക്കാറുണ്ടായിരുന്നു. നമ്മൾ അരി ഓട്ടയുള്ള കൊട്ടക്കൈലെന്ന് പറയില്ലേ, അതിൽ ഊറ്റിയെടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. എന്നിട്ട് ഇതാ ബീഫൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം ഈ വീഡിയോയിൽ എനിക്ക് വലിയൊരു പോരായ്മയായിട്ടൊന്നും തോന്നിയില്ല. ഞങ്ങളെ ജീവിതം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. സാധാരണക്കാരായ ഒരു മനുഷ്യന്മാരാണ് നമ്മൾ. ആർഭാടങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ജീവിച്ച് പോകുന്ന ആ ഒരു കാഴ്ചയാണിത്. അല്ലാതെ നമുക്ക് ഇല്ലാത്തത് നമുക്ക് ഉണ്ടാക്കിയിട്ട് ആർഭാടം കാണിക്കാനൊന്നും പറ്റൂല കേട്ടോ. അപ്പോൾ ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ അടുപ്പത്ത് ഉണ്ടാക്കുന്ന ആ ബീഫിൻ്റെ ആ രുചി വേറെ തന്നെയാണ് അല്ലേ. വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഉമ്മ അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. ഉമ്മ കുക്കറിലൊന്നും അധികം വെക്കൂല, അടുപ്പത്ത് തന്നെ മൺചട്ടിയിൽ വെക്കും കേട്ടോ. ആ ഒരു ടേസ്റ്റൊന്നും ഞാൻ ഉണ്ടാക്കിയാൽ ഉണ്ടാവില്ല, എന്നാലും നല്ല രുചി ഉണ്ടാവും ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാൻ ലാസ്റ്റ് ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ട് ഇട്ടും അതും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ രുചി ഒന്നും കൂടി ഇരട്ടിയായി. അങ്ങനെ നമ്മുടെ ചോറും കറിയായി. ഇനിയിപ്പോൾ പപ്പടം താളിക്കാൻ വേണ്ടിയിട്ട് പപ്പടം ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അന്നത്തെ ആ ഒരു വീഡിയോ ഇത് കുറേ മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വീഡിയോ ആയിരുന്നു. ഇട്ടിട്ട് ഞാൻ അപ്ലോഡ് ആക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് ഡിലീറ്റ് ആക്കിയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ഈ ഒരു വീഡിയോസ്, ഈ വീഡിയോസ് എന്നല്ല എല്ലാ വീഡിയോസും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനായിട്ട് തോന്നുക. ഞാൻ ഈ അടുപ്പിൽ മാത്രമല്ല ഗ്യാസുമ്മൽ ഞാൻ രാവിലത്തെ ചായയും കടിയൊക്കെ ഉണ്ടാക്കാറ് ഗ്യാസുമ്മൽ തന്നെയാണ്. അപ്പോൾ വിറകുണ്ടെങ്കിൽ ഞാൻ അടുപ്പത്ത് കത്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മഴയുള്ള സമയത്ത് നമുക്കങ്ങനെ വിറക് കിട്ടൂല. അല്ലാത്ത സമയത്ത് ഈ ഒരു വീടിൻ്റെ പരിസരത്തുള്ള പറമ്പിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ നുള്ളിപ്പെറുക്കി കത്തിക്കുകയാണ് ചെയ്യാറുള്ളത്. അല്ലാത്ത മഴയാകുമ്പോൾ നമുക്കങ്ങനെ ഉണ്ടാവാറില്ല. അപ്പോൾ ഗ്യാസ് ആണ് നമ്മളധികം കത്തിക്കാറുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇന്നലത്തൊക്കെ വീഡിയോ നമ്മളിപ്പോൾ ഇന്നലൊക്കെ തന്നെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി പറയുമ്പോൾ നമുക്കത് കാണുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. നിങ്ങളെപ്പോലെയുള്ളൊരു സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയാണ് ഞാനും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. ചോറൊക്കെ തിന്നാനായിട്ട് ഇരിക്കുകയാണ്. ചോറും കറിയായ ചൂടോടെ കഴിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. എന്താണേലും നമ്മൾ ഉണ്ടാക്കിയിട്ട് ഒരു ചൂടോടെ കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയായിരിക്കും അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.